ചെടികളെ ആരോഗ്യത്തോടു കൂടി വളർത്താൻ പരിചരണം വളരെ ആവശ്യമാണ്. നമ്മുടെ വിഷയം പൂർണ്ണമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
Good morning, Rajitha Balu ആണേ. എല്ലാവരും നമ്മുടെ ഓർക്കിഡ് ക്ലാസ്സിൻ്റെ വീഡിയോസിനായിട്ട് വെയിറ്റിംഗ് ആണെന്നറിയാട്ടാ. രണ്ട് ട്രയൽ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പാർട്ട് 1 പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട്. ഇനിയുള്ള ക്ലാസ്സിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ഒന്നോ രണ്ടോ ഒരു വീഡിയോയിൽ ഒതുക്കാൻ പറ്റില്ല, രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വിടാട്ടാ. അപ്പോൾ ഓൾറെഡി പാർട്ട് 1 2 എന്ന് വീഡിയോസ് ഇറക്കിയുള്ളത് കൊണ്ട് ഇനി വരുന്ന വീഡിയോ പാർട്ട് 3 ആയിരിക്കും ആദ്യത്തെ വീഡിയോ. അപ്പോൾ അതിൽ അത് ക്ലാസ്സിൻ്റെ വീഡിയോ ആണെന്ന് മനസ്സിലാക്കാനായിട്ട് ലെസൺ 1 കൊടുക്കാട്ടാ. അപ്പോൾ വളരെ നല്ല രീതിയിൽ നമുക്ക് Class എന്താ പറയുക പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെയാണ് പങ്കെടുത്ത 13 പേരുടെയും ആ ഒരു ഫീഡ്ബാക്കും നമുക്ക് അങ്ങനെയാണ് അറിയാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. നമ്മളൊരു 30ഓളം പേർക്കാണ് ഇവിടെ സീറ്റ് അറേഞ്ച് ചെയ്തിരുന്നതും രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ 15ഓളം പേർക്ക് വരാനായിട്ട് സാധിച്ചുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അറ്റൻഡൻസ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 13 പേരായിരുന്നു. Through out morning to evening വരെ ക്ലാസ്സിന് ഇരുന്ന് നോട്ട്സ് എഴുതിയും സംശയങ്ങൾ ദൂരീകരിച്ചും Orchids നഴ്സറി വിസിറ്റ് ചെയ്ത് അവരുടെ സംശയങ്ങൾ ഡയറക്റ്റ് അവർക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഡയറക്റ്റ് തിരുത്താനും അറിയാനും ഒക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ കണ്ടെത്തി വളരെ ഹാപ്പിയായിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തിരികെ പോയ ആ 13 പേരും വളരെ എന്താ പറയുക ഓർക്കിഡ് എന്തൂസിയാസ്റ്റുകളായിട്ടുള്ളവർ തന്നെ എന്ന് നമുക്ക് പറയാം. ഇനി എന്നാണ് അടുത്ത Class എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. നമുക്ക് വൈകാതെ തന്നെ അടുത്ത ക്ലാസ്സും കൂടെ കണ്ടക്ട് ചെയ്യാം കേട്ടോ.
ഓർക്കിഡിൻ്റെ Class ഇന്ന് യാദൃശ്ചികമായിട്ടാണ് ഇന്നിവിടെ ആരംഭിച്ചത്. ആരംഭിക്കാനുള്ള ഉദ്ദേശം നേരത്തെ ഉണ്ടായിരുന്നില്ല. രജിതയുടെ മനസ്സിൽ വന്ന ഒരു ആഗ്രഹമാണ് ഒരു Class നമുക്കിവിടെ സംഘടിപ്പിക്കുക എന്നുള്ളത്. വളരെ വൈകിയാണ് ഇട്ടാണ് എങ്കിലും ഇങ്ങനൊരു Class നടക്കാൻ ഞാൻ ഉദ്ദേശിച്ച ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ മാനസികമായിട്ട് ഒരു സന്തോഷക്കുറവുണ്ട്. ഇവിടെ സാധാരണ ദൂരം വഴിയുന്ന ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലും പല കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് പോകാറാണ് സാധാരണ പതിവ്. ഇന്ന് നമുക്കൊരു ഓർക്കിഡ് Class വെച്ചാൽ എന്താണെന്നുള്ളത് രജിതയുടെ മനസ്സിൽ വന്ന പ്ലാനാണ്. അത് സംഘടിപ്പിച്ചത് രജിത തന്നെയാണ്. ഞാൻ തുടങ്ങുന്ന മുമ്പായിട്ട് അന്യോന്യം പരിചയപ്പെടാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞാൻ നിന്ന് അധികം നേരം സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങളുടെ അനുവാദത്തോട് കൂടിയിട്ട് ഇരുന്ന് സംസാരിക്കാൻ പോവാണ്.
പരസ്പരം പരിചയപ്പെട്ടും പരിചയപ്പെടുത്തിയും Class തുടങ്ങുമ്പോൾ ഏകദേശം 11:15 കേട്ടോ. അതുകൊണ്ട് തന്നെ ചായയൊക്കെ കുടിച്ച് സ്നാക്കൊക്കെ കഴിച്ച് നമ്മൾ വളരെ റിലാക്സ് ആയിട്ട് ഇരുന്നുകൊണ്ട് ഒരു ഒഫീഷ്യൽ Class അല്ലാത്ത രീതിയിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫ്രണ്ട്ലി ടോക്ക് പോലെയുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ Class ആരംഭിച്ചത് കേട്ടോ.
വന്നിരിക്കണ 13 പേരും നിസ്സാരക്കാരല്ലെന്ന് പരിചയപ്പെട്ടപ്പോൾ മനസ്സിലായിട്ടാ. കാരണം 13 പേർക്കും 100-ൽ തുടങ്ങി 500-ൽ പരം ഓർക്കിഡുകൾ സ്വന്തമായിട്ടുണ്ടെന്നും അതുവഴി നല്ല വരുമാനം കിട്ടുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ അത് എന്താ പറയുക, പറയാൻ പറ്റാത്ത അത്രയും ഒരു സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു.
അപ്പോൾ നിങ്ങളാരും മോശക്കാരൊന്നുമല്ല. നിങ്ങളുടെ പക്കൽ 300 മുതൽ 500 വരെ ഓർക്കിഡുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ ഒരുവിധം തരക്കേടില്ലാത്ത സ്റ്റേജിലേക്കായിട്ടുണ്ട്. എന്നിരുന്നാലും പറയുമ്പോൾ എല്ലാവരെയും കണക്കിലെടുത്തുകൊണ്ട് പറയുകയാണ്, ഓർക്കിഡുകൾക്ക് വെയിൽ വളരെ അത്യാവശ്യമാണ്. ഡെൻഡ്രോബിയത്തിന് 40 മുതൽ 60% വരെ വെയിൽ ആവശ്യമാണ്. വാൻഡ 40 മുതൽ 50% വെയിൽ വരെ മതി. വാൻഡയ്ക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നേരിട്ട് വെയിൽ കൊള്ളാൻ പാടില്ല. പിന്നെ ഉണങ്ങിയ വേരുകൾ മുറിച്ച് കളയുക. ധാരാളം നന ആവശ്യമാണ്. പിന്നെ മുക്കാറ കൂടാണ്ട് റണാന്ത്ര, ആരാന്ത, ടെറേറ്റീവാൻഡ ആ ഇനത്തിൽപ്പെട്ടുള്ള ഇതിനൊക്കെയാണെങ്കിൽ ഈ 40% തൊട്ട് 50% വരെ വെയിൽ ആവശ്യമുള്ളൂ. ഇവ ഓപ്പൺ പ്ലേസിൽ വയ്ക്കാവുന്നതാണ്. ഓപ്പൺ പ്ലേസിൽ വയ്ക്കുമ്പോൾ വെയിലും കൊള്ളും മഴയും കൊള്ളും ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. എന്നാൽ അവർക്ക് 40-50% വെയിലാണ് ഇഷ്ടപ്പെടുന്നത്. ഓപ്പൺ പ്ലേസിലാണ് എങ്കിൽ വേനൽ വരും. വേനൽക്കാലം വരുമ്പോൾ ഉണ്ടാകുന്ന അധികമായ ചൂട്, അത് ഇതിൻ്റെ ഇലകളിലൊക്കെ ഒരു നരപ്പ് വന്ന് ഇലകളുടെ ഭംഗി പോവും. കൂടാണ്ട് ഒരു മാസം നിൽക്കുന്ന പൂവൊക്കെ ആണെങ്കിൽ ഒരു 10-20 ദിവസം ആകുമ്പോഴേക്കും അത് ഇതായി പോകുന്നു, ഉണങ്ങിപ്പോകുന്നു. അങ്ങനൊരു ദോഷമുണ്ട്. പിന്നെ നമ്മൾ കൃഷി ചെയ്യുന്നവൻ്റെ താല്പര്യമാണ് എവിടെ നടണം, എങ്ങനെ ഷെയ്ഡ് കൊടുക്കണം എന്നുള്ളത് അവൻ്റെ ചിന്തയിൽപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ഏറ്റവും വെയിൽ കുറവ് ഫലനോപ്സിസിനാണ്. ഫലനോപ്സിസിന് വന്നിട്ട് 20 മുതൽ 25% വരെ വെയിൽ ആവശ്യമുള്ളൂ. 20-25% വരെ, 20% കുറവായാലും കുഴപ്പമില്ല. പക്ഷെ വല്ലാതെ തണലത്ത് വയ്ക്കുമ്പോൾ ഈ അതിൻ്റെ ചീച്ചൽ രോഗങ്ങൾ വരാൻ വളരെ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഫലനോപ്സിസ് വയ്ക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ വെയിൽ ആവശ്യമാണ്, കൂടി 25% വെയിൽ. പിന്നെ നനയാണ്.
ഫെല്ലോപ്സിന് നനയ്ക്കുകയാണെങ്കിൽ നനയ്ക്കുന്ന മുമ്പായിട്ട് നമ്മൾ ചട്ടിയിൽ കൈ വെച്ച് നോക്കണം, നനവുണ്ടോ എന്ന് നോക്കണം. നനവുണ്ടെന്ന് നനയ്ക്കണ്ട. സാധാരണ എല്ലാവരും കരിയിലാണ് ഫെല്ലോപ്സിസ് വെക്കാറ് പതിവ്. കരിയിൽ വെക്കുന്നവർക്ക് ഒന്നരാടം നനച്ചാലും മതി. ഈ വെയിലുള്ള സമയത്ത് ദിവസം നനയ്ക്കേണ്ടി വരും. അല്ലാത്ത സമയത്ത് ഒന്നിടവിട്ട് നനച്ചാലും കുഴപ്പമൊന്നുമില്ല. മഴക്കാലത്ത്, തണുപ്പുള്ള കാലത്ത്, മഴക്കാലത്ത് മഞ്ഞുകാലത്തൊക്കെ അങ്ങനെ നനച്ചാൽ മതി. പക്ഷെ മോസിലോ അല്ലെങ്കിൽ കൊക്കോ ചിപ്സിലൊക്കെ ആണെങ്കിൽ ഒരു പ്രാവശ്യം നന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ഡ്രൈ ആവുന്നവരെ നമ്മൾ കാത്ത് നിൽക്കുക. ഡ്രൈ ആയതിനു ശേഷം അത് നനച്ചാൽ മതി. ഡെൻഡ്രോബിയത്തിന് അങ്ങനെ തന്നെ നനവുണ്ടെങ്കിൽ നനയ്ക്കണ്ട. ചെറിയൊരു ഈർപ്പം തൊണ്ടിൽ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ചെറിയ ഈർപ്പമാണെങ്കിൽ നമുക്ക് ദിവസേന നനയ്ക്കാം. പക്ഷേ ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ നന ഒഴിവാക്കാം. വേനൽക്കാലം വരുമ്പോൾ അത് പറ്റില്ല. വേനൽക്കാലം വരുമ്പോൾ നമുക്ക് ഈവനിങ്ങിൽ കൊടുത്ത് നനച്ചാൽ മതിയാവുള്ളൂ. വാൻഡ ഈ മുക്കാറ വെറൈറ്റികൾ ഉണ്ടല്ലോ, മുക്കാറ, റണാന്തറ മുതലായവയൊക്കെയാണെങ്കിൽ നന ധാരാളം നന കിട്ടിയോണ്ട് കുഴപ്പമൊന്നുമില്ല. മഴ കൊണ്ടാലും നന കൂടുതൽ കിട്ടിയോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ശ്രദ്ധിക്കേണ്ടത് ഈ തൊണ്ടിൽ വരുന്ന ചെടികളിൽ വെള്ളക്കെട്ടുണ്ടായാൽ അത് അവർ രോഗബാധിതരാകാനും സാധ്യതയുണ്ട്, ചീച്ചൽ വരാനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ കൂടുതൽ ഓവർ നനയാണെങ്കിൽ ഇലമേലെ ഇലപ്പുള്ളി മുതലായവയൊക്കെ ഉണ്ടാകും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് നന തന്നെയാണ്. അടുത്തത് വളപ്രയോഗമാണ്. വളം കൊടുത്തതിന് മുൻപ് രണ്ട് വാക്ക് നിങ്ങൾക്കറിയാവുന്ന തന്നെയാണ്, എന്നാലും ഒന്നുകൂടി നിങ്ങളുടെ ഓർമ്മിപ്പിക്കുകയാണ്. ഓർക്കിഡുകൾ ജന്മം കൊണ്ടിട്ടുള്ളത് മരത്തിലാണ്. മരത്തിൽ നിന്ന് ആവശ്യാനുസരണം വളങ്ങൾ എന്ന് പറയുന്ന പോഷകമൂലകങ്ങളും പ്രോട്ടീനുകളും മൾട്ടി വൈറ്റാമിനുകളും സ്വീകരിച്ച് സസുഖം ജീവിച്ചു പോകുന്ന പാരമ്പര്യമുള്ളവയാണ്. ഇന്നവ വളരുന്നത് ചട്ടികളിലും തടിക്കഷണത്തിലും കുമ്പിളുകളിലുമൊക്കെയാണ്. നമ്മൾ വളം കൊടുത്താൽ മാത്രമേ അവ ജീവിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ പറഞ്ഞ വളങ്ങളെല്ലാം അവയ്ക്ക് കൊടുത്തേ മതിയാകൂ. ഒരു ഖരപദാർത്ഥവും ഓർക്കിഡുകൾ വളമായി സ്വീകരിക്കുന്നതല്ല. പൂർണ്ണമായും വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളെയാണ് സ്പ്രേ രൂപത്തിൽ കൊടുക്കേണ്ടത്. അവയെ വേരുകളിലൂടെയും ഇലകളിലൂടെയും ചെടികൾ സ്വീകരിക്കുന്നു. കാലത്ത് നന, വൈകിട്ടാണ് വളം കൊടുക്കേണ്ടത്. അത് 4 മണിക്ക് ശേഷം വെയിലില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വളം കൊടുക്കുക. വെയിലത്ത് ചെടികൾ വളം സ്വീകരിക്കുന്നതല്ല. ജൈവവളമായും രാസവളമായും വളം പ്രയോഗിക്കാവുന്നതാണ്. രാസവളം കൊടുത്താലും ജൈവവളം കൊടുത്താലും ചെടികൾ അതിലെ കെമിക്കൽ കണ്ടൻറ്റ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ.
ജൈവവളത്തേക്കാൾ വീര്യമുള്ള രാസവളം തന്നെയാണ്. അതിനൊരു കൃത്യതയുണ്ട്. അളന്നെടുത്ത് ഉപയോഗിക്കാൻ കഴിയും. വേഗത്തിൽ ഇലകൾ ആഗിരണം ചെയ്യും. ജൈവവളത്തിൽ ദോഷവശങ്ങൾ പലതുമുണ്ട്. അതിനെപ്പറ്റി ചോദ്യോത്തരവേളയിൽ ഞാൻ വിശദമായി പറയുന്നതാണ്. പൂർണ്ണ ആരോഗ്യ പരിരക്ഷ ലഭിക്കണമെങ്കിൽ 18 മൂലകങ്ങളിൽ ചുരുങ്ങിയത് 10 എണ്ണവും അമിനോ ആസിഡുകളും മൾട്ടി വൈറ്റമിനുകളും നിർബന്ധമാണ്. അവ ഏതാണ്, എങ്ങനെ പ്രയോഗിക്കാം എന്ന് നോക്കാം. മൂലകങ്ങളിൽ പ്രധാനപ്പെട്ട carbon, hydrogen, nitrogen, phosphorus, potash എന്നീ 5 എണ്ണമാണ്. ഇതിൽ കാർബണും ഹൈഡ്രജനും ചെടികൾ സംശ്ലേഷണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. ബാക്കിയുള്ളവ NPK ആണ്. ഇത് എന്താണെന്ന് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അവയെപ്പറ്റി ഒന്ന് ലളിതമാക്കി പറയാം. ആദ്യത്തേത് നൈട്രജൻ. വളർച്ചയും ഉൽപ്പാദനവും. ഉൽപ്പാദനത്തിന് ചെറിയ അളവ് മതി. വളർച്ചയ്ക്ക് കൂടുതൽ അളവുകൾ ആവശ്യമാണ്. ചെടിയുടെ പ്രായം നോക്കിയാണ് അളവുകൾ നിശ്ചയിക്കുന്നത്. ബാല്യം, കൗമാരം, യൗവനം, അതായത് കുഞ്ഞുങ്ങളും ചെറിയതുമായ ചെടികൾക്ക് 19-19 ആണ് കൊടുക്കേണ്ടത്. 15 മാസം വരെ ഇത് കൊടുക്കാവുന്നതാണ്. ഈ കാലയളവിൽ ചെടികളിൽ ഒന്നോ രണ്ടോ തവണ പൂവുണ്ടായെന്ന് വരാം. ശരിക്കും മൂന്നാമത്തെ പൂങ്കുല വരുമ്പോൾ ശരിയായ യൗവനത്തിൽ എത്തുന്നത്. 19 19 19. ഏതെങ്കിലും കാരണവശാൽ ഇത് ലഭ്യമായില്ല എങ്കിൽ 30 10 10 കൊടുക്കാവുന്നതാണ്. ഇത് 6 മാസം വരെ കൊടുക്കാനേ പാടുള്ളൂ. കാരണം ഇത് ഓവർ ഗ്രോത്തും തണ്ടിൻ്റെ ബലക്കുറവും ആരോഗ്യകരമായ വളർച്ച ചെടിക്ക് ലഭിക്കുന്നില്ല. അടുത്തത് ഫോസ്ഫറസാണ്. വളരെ വളരെ ആവശ്യമുള്ള ഒന്നാണിത്. വേര് മുതൽ പൂങ്കുല വിരിയുന്നത് വരെയുള്ള വളർച്ചാ സമയത്ത് ഓരോ ഘട്ടങ്ങളിലും ഫോസ്ഫറസിൻ്റെ സ്വാധീനം വളരെ ആവശ്യമാണ്. വേരുകൾ കൂടുതലുണ്ടാകുവാനും ഇലകളും തണ്ടുകളും വളരാനും പൂങ്കുലയെ പുറത്തു കൊണ്ടുവന്ന് പൂമുട്ടുകൾ കൊഴിയാതെ പൂവ് വിരിയുന്നതുവരെ ഓരോ വളർച്ചാ ഘട്ടത്തിലും ഫോസ്ഫറസ് വളരെ ആവശ്യമാണ്. അടുത്തത് പൊട്ടാഷ്. ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഇത് വളരെ അത്യാവശ്യമുള്ളതാണ്. പ്രധാനമായും വൈറസുകൾക്കെതിരെ പ്രവർത്തിക്കുന്നു, പ്രതിരോധശേഷി കൂട്ടുന്നു. വേനൽക്കാലത്തുണ്ടാകുന്ന അധിക ചൂടിൽ നിന്ന് ചെടികളെ സംരക്ഷിക്കുന്നു.
ഇതിൻ്റെ കുറവ് മൂലം ഇലകൾ മുരടിച്ചു പോവുകയും പുതിയ കൂമ്പ് വരാൻ വൈകുകയും ചെയ്യുന്നു. ഇത് യൗവനത്തിൻ്റെ കരുത്ത് കുറഞ്ഞു പോകുവാനുള്ള സാധ്യത കൂടുകയാണ്. 19 19 ആണ് ഞാൻ ആദ്യം പറഞ്ഞു വന്നത്. ഇത് കിട്ടാത്ത വന്നാൽ 30 10 10 പ്രയോഗിക്കാനും പറഞ്ഞു. 30 10 10 കൊടുക്കുമ്പോൾ 6 മാസത്തിന് ശേഷം 13 27 27 തുടർന്ന് പോകാവുന്നതാണ്. 19 19 ആണ് എങ്കിൽ 15 മാസത്തിന് ശേഷം 13 27 27 കൊടുത്താൽ മതി. ഇപ്പോൾ 5 മൂലകങ്ങളുടെ പറ്റി പറഞ്ഞത്, അതിൽ 3 എണ്ണം NPK ആണ്. NPK കൊടുക്കുമ്പോൾ 5 ഗ്രാം, അത് 19 19 ആയാലും ഇപ്പോൾ 30 10 10 ആയാലും 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ 4 ദിവസത്തിൽ ഒരിക്കൽ പ്രയോഗിക്കുക. ഇനി അടുത്തത് വേറെ 5 മൂലകങ്ങളെ പറ്റി ആണ് പറയുന്നത്. Calcium, magnesium, sulphur, boron, iron. ഇവ ചാലകശേഷിയുള്ളതാണ്, ചലിക്കാനും ചലിപ്പിക്കാനും കഴിവുള്ളവ. ഇവ സംയുക്തമായി പ്രവർത്തിക്കുമ്പോഴാണ് മേൽപ്പറഞ്ഞ NPKയും കാര്യക്ഷമമായി പ്രവർത്തിക്കുകയുള്ളൂ. കാൽസ്യമാണ് കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന് പ്രോട്ടീൻ്റെ സഹായം ആവശ്യമാണ്. കോശങ്ങളെ അന്യോന്യം ബന്ധിപ്പിക്കുന്നത് കൊളാജനാണ്. കോശഭിത്തിയുടെ നിർമ്മാണ സമയത്ത് കൊളാജിൻ കാൽസ്യവുമായി ചേർന്ന് പ്രവർത്തിച്ച് അതിനെ ബലപ്പെടുത്തുന്നു. കോശവിഭജനത്തിന് പ്രോട്ടീനും കാൽസ്യവും ആവശ്യമാണ്. കൂടാതെ വൈറ്റമിനുകൾ ഉണ്ടാകുവാനും എൻസൈമുകൾ ഉണ്ടാകുവാനും ഇത് ആവശ്യമാണ്. ചെടിയുടെ pH control ചെയ്യുവാനും ഇലകൾ നിവർന്ന് നിൽക്കുവാനും പൂക്കൾ പൂർണ്ണമായി വിരിയുവാനും കാൽസ്യം ആവശ്യമാണ്. 10 ഗ്രാം കാൽസ്യം നൈട്രേറ്റ് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ എടുത്ത് 15 ദിവസത്തിൽ ഒരിക്കൽ കൊടുക്കുക. കൊടുക്കുമ്പോൾ മറ്റൊന്നും ഇതിൽ ചേർക്കരുത്. മഗ്നീഷ്യം, ഇത് ഇലകളിലെ മഞ്ഞ നിറത്തെ അകറ്റി നിർത്തുന്നു. കാർബൺ, ഹൈഡ്രജൻ, നൈട്രജൻ, ഓക്സിജൻ എന്നിവയെ ക്രോഡീകരിച്ച് ക്ലോറോഫിൽ അഥവാ ഹരിതകം ഉണ്ടാക്കുന്നു. ഫോട്ടോസിന്തസിസ് നടക്കണമെങ്കിൽ ഹരിതകം ആവശ്യമാണ്. എന്താണ് ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ സംശ്ലേഷണം? കാർബണും ഹൈഡ്രജനെയും ചേർത്ത് പ്രകാശ ഊർജത്തിൻ്റെ സഹായത്തോടു കൂടി ഹരിതകം ഇലകളിൽ നടത്തുന്ന ഒരു പ്രക്രിയയാണ് പ്രകാശ സംശ്ലേഷണം അഥവാ ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഇങ്ങനെ കാർബോഹൈഡ്രേറ്റ് ഉണ്ടാക്കുന്നു. അടുത്തത് സൾഫറാണ്. സൾഫർ മണ്ടരിയെ അകറ്റി നിർത്തുന്നു, കുമിൾ രോഗത്തിനെതിരെ പ്രവർത്തിക്കുന്നു, തുരുമ്പ്, ഇലപ്പുള്ളി, പൗഡറി മിൽഡ്യൂ എന്നിവയെ തടയുന്നു, കീടങ്ങളെ തടയുകയും ഇലകളെ സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്യുന്നു. മഗ്നീഷ്യവും സൾഫറും വേറെ വേറെ കിട്ടും. അത് കിട്ടിയില്ല എങ്കിൽ എപ്സം സാൾട്ട് കൊടുക്കാവുന്നതാണ്. 4 ദിവസത്തിൽ ഒരു തവണ ഒരു നുള്ള് 1 ലിറ്റർ വെള്ളത്തിൽ എന്ന അളവിൽ NPKയുടെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. 15 ദിവസത്തിലൊരിക്കൽ സൾഫർ 2 ഗ്രാം 1 ലിറ്റർ എന്ന തോതിൽ കൊടുക്കാവുന്നതുമാണ്. NPKയുടെ കൂടെ ചേർത്ത് കൊടുക്കാം. എപ്സം സാൾട്ട് ഒരു കാരണവശാലും കൂടുതലാകാൻ പാടുള്ളതല്ല. കൂടിയാൽ ചെടികളിലെ കൂമ്പലയും തളിരലയും പകുതിക്ക് മേലെ ഉണങ്ങുന്നതായി കാണാം. ഇങ്ങനെ വന്നാൽ പൂങ്കുലയും പൂവും ചെറുതായി പോകുന്നു. ആഴ്ചയിൽ 1 ഗ്രാം 1 ലിറ്ററിന് എന്നതാണ് കണക്ക്. നമ്മൾ 4 ദിവസത്തിൽ ഒരു തവണ കൊടുക്കുന്നത് കൊണ്ടാണ് 1 ലിറ്ററിന് ഒരു നുള്ള് എന്ന് പറയുന്നത്. അടുത്തത് ബോറോണാണ്. ബോറോൺ കുറഞ്ഞാൽ ഉൽപ്പാദനം കുറയും. പൂവുകൾ പൂർണ്ണമായും വിരിയാത്തത് ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. ഇലയുടെ അറ്റം കരിഞ്ഞ പോലെ കാണുന്നത് ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. കൂമ്പ് തള്ളി പുറത്തു വരാൻ തടസ്സം കാണുന്നതും ബോറോണിൻ്റെ കുറവ് കൊണ്ടാണ്. കോശഭിത്തി രൂപീകരണത്തിന് ബോറോണിന് പങ്കുണ്ട്. പൂക്കൾ ഒരുപോലെ ക്രമത്തിൽ വിരിയാനും അധിക വളർച്ചയ്ക്കും ബോറോൺ ആവശ്യമാണ്. പരാഗണം നടക്കാനും ബോറോൺ സഹായിക്കുന്നു. ഇനി അയൺ വേഗത്തിൽ പൂക്കൾ ഉണ്ടാകുവാൻ സഹായിക്കുന്നു. 1 ml 1 litre മാസത്തിൽ 2 തവണ NPKയോട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 10 മൂലകങ്ങളുടെ പ്രവർത്തന രീതിയെപ്പറ്റി പറഞ്ഞു. ബാക്കിയുള്ള 8 എണ്ണം ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അവയുടെ ഒക്കെ പേര് വിവരിക്കാം. Zinc, copper, nickel, ammonium, manganese, molybdenum, sodium, chlorine എന്നിവയാണ്.
അങ്ങനെ നിങ്ങളേവരും കാത്തിരുന്ന നമ്മുടെ ഓർക്കിഡ് ക്ലാസ്സിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇന്ന് പോസ്റ്റ് ചെയ്യാണ് കേട്ടാ.
വീഡിയോ പാർട്ട് 3 എന്ന് പറഞ്ഞിട്ട് എപ്പിസോഡ് 1 ആണ് നമ്മുടെ ക്ലാസ്സിൻ്റെ വീഡിയോ വരുന്നത്. അടുത്ത ഭാഗങ്ങൾ അടുത്തടുത്ത വീഡിയോകളിലൂടെ ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ളത് ഈ വീഡിയോയിൽ പരാമർശിച്ചിട്ടില്ല എങ്കിൽ അതും നിങ്ങൾക്ക് കമൻ്റായിട്ട് ഇടുകയാണെങ്കിൽ അടുത്തടുത്ത വീഡിയോകളിൽ ആ കമൻറ്റുകൾക്കുള്ള ആൻസറും കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ ത്രൂ ഔട്ട് Class തന്നെ ഒരു വീഡിയോ ആക്കണ്ടെന്ന് കരുതിയിട്ട് ഇടയിലൊക്കെ, അതായത് ഇടവേളകളായിട്ട് ഞാൻ ഓർക്കിഡ് പൂവും നഴ്സറിയും ചെടികളൊക്കെ ഒന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതും ക്ലാസ്സും തമ്മിൽ ചിലപ്പോൾ ബന്ധമില്ലാത്ത ഏരിയ ഒക്കെ വരുമ്പോൾ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഷോർട്സിലൂടെയും മറ്റു രണ്ട് ട്രയൽ വീഡിയോസിലൂടെയൊക്കെ പറഞ്ഞു. അടിപൊളി ക്ലാസ്സായിരുന്നു, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു, ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ഞങ്ങൾക്കിവിടെ ഒരു ഗ്രൂപ്പായി വളരെ സന്തോഷത്തോടെ പോണ്. എന്നാലും ഒരുപാട് പേര് ഇപ്പം എന്നെയും വിളിക്കുന്നുണ്ട്, എന്നാണ് അടുത്ത Class, എന്നാണ് അടുത്ത Class എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് എന്തായാലും പെട്ടെന്നൊരു Class ചെയ്യാം, ഇല്ലെങ്കിൽ തന്നെ ഒരു ലൈവ് വരാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടെ ഇടൂ. ഓൺലൈനല്ല, ഓൺലൈൻ Class അല്ല, ലൈവ്, അതായത് നമ്മൾ ചാനലിൽ ലൈവ് വരുമല്ലോ, മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ട് ഉള്ള ഒരു സമയം കണക്കാക്കിക്കൊണ്ട് ഒരു 2 മണിക്കൂറൊക്കെ ലൈവിൽ വന്നാലും അത്യാവശ്യം നിങ്ങൾക്ക് ഉള്ള സംശയങ്ങൾ ദൂരീകരിക്കാനാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യൂ. ഓർക്കിഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വിഷയങ്ങൾ അതാത് വീഡിയോസിൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അതും ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ ഇനി ക്ലാസ്സിന് വരാൻ പറ്റാത്തവർക്കാണെങ്കിലും ഇതൊരു ഗൈഡായിട്ട് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും അടുത്ത വീഡിയോകളിലൂടെ കാണാം, ഗ്രൂപ്പുകളിലൂടെ കാണാം. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്, ഒരുപാട് സ്നേഹം നിങ്ങളിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോഴേ അടുത്ത വീഡിയോയിലൂടെ കാണും വരേക്കും till then take care, bye bye.